CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് കാരാക്കുറിശി അരപ്പാറ കൂടമുക്കിൽ തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. രാവിലെ 9 മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. UDF സർക്കാർ അധികാരത്തിലെത്തിയാൽ മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണത്തിന് ആദ്യ പരിഗണന നൽകുമെന്ന് മഞ്ഞളാംകുഴി അലി MLA. അങ്ങാടിപ്പുറത്തെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് സൂംബ പരിശീലനം നൽകാനുള്ള തീരുമാനത്തെ വിമർശിച്ച അധ്യാപകന് സസ്പെൻഷൻ. സർക്കാരിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട TK അഷറഫിനെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. വധശ്രമ കേസിൽ ലീഗ് പ്രവർത്തകന് തടവും പിഴയും. തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം ആറ്റ ബീവിയുടെ മകനായ ശിഹാബ് തങ്ങൾക്കാണ് 4 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചത്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമൻ ജോണാണ് വിധി പ്രസ്താവിച്ചത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ UDF ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി CPM രംഗത്ത്. ഭരണസമിതിയുടെ പോരായ്മകളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി UDF നേതൃത്വം കുപ്രചാരണങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന് CPM Angadipuram panchayat committee ആരോപിച്ചു.
അത് ഒരു നല്ല ഈ അങ്ങാടിപ്പുറത്ത് പെരിന്തൽമണ്ണ നിലനിൽക്കുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ പദ്ധതി കൊടുത്തപ്പോ, വണ്ണമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് കൊണ്ടുവന്നപ്പോ അതിൽ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകളാണ്. അവിടെ സ്വാർത്ഥമായ സ്വകാര്യ താല്പര്യങ്ങളായിരുന്നു അതിന്റെ വിശദാംശങ്ങൾ പോകുന്നത്. ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോ പിന്നെ അതിന് പിന്നെ കുറ്റം പറയാണ്. ആ പദ്ധതി അന്ന് നടന്നിരുന്നെങ്കിൽ ഇന്ന് പെരിന്തൽമണ്ണക്കും അങ്ങാടിപ്പുറത്തും ഈ ഗതികേടുണ്ടാവില്ല. ഇപ്പൊ അവിടെ നടക്കുന്ന ചില പരിഷ്കാര പ്രവർത്തനങ്ങള് അത് യഥാർത്ഥത്തിൽ ആ പ്രശ്നം പരിഹരിക്കാൻ പര്യാപ്തമാണോ? അങ്ങാടിപ്പുറത്ത് എന്ത് പരിഷ്കാരം, ഇപ്പൊ നിലവിൽ നിൽക്കുന്ന പാലത്തിന് റോഡിൽ എന്ത് പരിഷ്കാരം നടത്തിയാലും ഒരിക്കലും വണ്ടികൾക്ക് സുഗമമായി കടന്നു പോകാനും ജനങ്ങളുടെ സ്വയം ജീവിതം ഒരു പിന്നെ എന്താ, ഉറപ്പാക്കുന്ന രീതിയിൽ കാര്യം കഴിയും. ഇപ്പൊ യഥാർത്ഥത്തിൽ അങ്ങാടിപ്പുറത്ത് നിന്നാണ് ഒരു ശവപ്പറമ്പാണ്. വ്യാപാരം പൂർണ്ണമായും തകർന്നു. അവിടെ താമസിക്കുന്ന ആളുകൾ സ്വൈര്യമായി വീട്ടിലേക്ക് ഇറങ്ങാനും പോകാൻ കഴിയാത്ത രൂപത്തിൽ സ്വൈര ജീവിതം തകർന്നു. ഗതാഗതം അങ്ങേയറ്റം തകർന്നു. അങ്ങാടിപ്പുറം വെറുക്കപ്പെടുന്ന സ്ഥലത്തിന് പേരായി മാറ്റിയിൽ ആരാ പങ്കുവച്ചിട്ടുള്ളത്? ഇതൊരു വസ്തുതയല്ലേ? ഇവർ ഉന്നയിക്കുന്ന ആരോപണം സ്വയം മുഖത്ത് കണ്ണാടി പിടിച്ചാണ് ചോദിക്കേണ്ടത്. ജനങ്ങളോട് ഇവർ ചോദിക്കുന്ന ചോദ്യം അവരവന്റെ മുഖത്ത് കണ്ണാടി പിടിച്ച് ചോദിക്കണം.
ഒരു അങ്ങേയറ്റത്തെ നെറികേടാണ് ഈ നാട്ടിലെ ജനങ്ങളോട് കിട്ടിയ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത്. മാത്രം ഒരുപാട് ജനകീയ വിഷയങ്ങൾ അങ്ങാടിപ്പുറത്ത് മണ്ഡലത്തിലൊക്കെ ഉണ്ട്. ഈ വിഷയങ്ങൾ എവിടെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ സാന്നിധ്യം? അവരുടെ അഹങ്കാരം എന്താണ്? ഞങ്ങൾ വിലക്ക് വാങ്ങിയിട്ടുള്ള അധികാരമാണ്. അതാണ് അതിന്റെ പ്രശ്നം.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലിക്കാണെന്ന് സിപിഎം അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി അട്ടിമറിച്ച് അങ്ങാടിപ്പുറത്ത് മിനി മേൽപ്പാലമുണ്ടാക്കി സ്വന്തം താൽപര്യം സംരക്ഷിക്കുകയും ജനങ്ങളെ യാത്രാദുരിതത്തിലാക്കുകയും അങ്ങാടിപ്പുറത്തെ വ്യാപാര മേഖല പൂർണ്ണമായും തകർക്കുകയും ചെയ്തതിന്റെ ഉത്തരവാദിത്വം മഞ്ഞളാംകുഴി അലിക്കാണ്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുപിടിക്കാൻ വേണ്ടി യുഡിഎഫ് നേതൃത്വം കുപ്രചാരണങ്ങൾ നടത്തുകയാണ്. കഴിഞ്ഞ 5 വർഷമായി എല്ലാ വാർഷിക പദ്ധതികളിലും കോടിക്കണക്കിന് രൂപ ഫണ്ട് ലാപ്സാക്കി. പദ്ധതി പ്രവർത്തനത്തിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ എടുത്തു കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് യുഡിഎഫ് ഭരണസമിതി.
ഈ അടുത്ത ദിവസങ്ങളായിട്ട് യുഡിഎഫിന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ചില പ്രചരണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഏതാണ്ട് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ്. അപ്പോ പിന്നെ യഥാർത്ഥത്തിൽ അവർക്കറിയാം, നമ്മളെ ഓരോ ഭാഗം പരിശോധിച്ചാലും കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് പഞ്ചായത്ത് നഷ്ടമായിട്ടുള്ളത്. സമയാസമയങ്ങളിൽ കൃത്യമായ പദ്ധതിയും കാര്യം സമർപ്പിക്കാനും കിട്ടിയ പദ്ധതികൾ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് സാങ്കേതിക നടപടി പൂർത്തിയാക്കി ടെൻഡർ യാത്രയും കാര്യങ്ങളും കഴിയാത്തതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട കണക്കുകൾ പഞ്ചായത്തിന്റെ രേഖ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. അതൊരു വസ്തുത. മാത്രമല്ല, ഒരു മുനിസിപ്പാലിറ്റി തുല്യ ജനസംഖ്യയുള്ള വലിയ പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ആ പഞ്ചായത്തിലുള്ള റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു കിടക്കുകയാണ്. അതൊന്നും അറ്റകുറ്റപ്പണി സമയത്ത് നടത്താത്തതിന്റെ പേരിൽ ഫണ്ട് നഷ്ടപ്പെട്ട അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ശരിക്കും ഒരു അനുഭവമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി യോഗം നടത്തുന്ന സമയത്ത് പിന്നെ വികസന സ്റ്റാൻഡിംഗ് ചെയർമാൻ ഇറങ്ങിപ്പോയ അവസ്ഥ ഉണ്ട്. കാരണം അവരെ വാർഡ് പരിഗണിക്കുന്നില്ലായിരുന്നു. വസ്തു എന്താണ്, സമയത്ത് ടിഎസും കാര്യം വാങ്ങി ടെൻഡർ ചെയ്യുന്നില്ല. അതൊക്കെ ഒരു കാലം. മറ്റ് പഞ്ചായത്തിലെ പിന്നെ നമ്മുടെ സർക്കാരിന്റെ പൊതു പദ്ധതികൾ കൊടുക്കുന്ന സമീപനമുണ്ട്. നമ്മുടെ സർക്കാരിന്റെ വിവിധ പൊതു പദ്ധതികളുണ്ട്, സ്റ്റേറ്റിനെ മൊത്തം ബാധിക്കുന്ന രീതിയിലുള്ള അങ്ങാടിപ്പുറത്ത് നടത്തപ്പെട്ട ഒരുപാട് പദ്ധതികൾ. ഈ പദ്ധതികളുടെ നടത്തിപ്പിന്റെ അതിന്റെ പെർഫോമൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ആവറേജിൽ എത്രയോ ബിലോ ആണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തുള്ള ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്തിന്റെ പട്ടികയിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് കിടക്കുന്നത്. ഒരു കാലത്ത് ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പഞ്ചായത്തുള്ള അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഇന്നത്തെ ദുരവസ്ഥ അതാണ്.
ജനകീയ വിഷയങ്ങൾ ഉയർത്തി ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സിപിഎം ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും കമ്മിറ്റി അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ T K Rasheed Ali, A Hari, LC secretary C Saji, block panchayat അംഗം കെ ദിലീപ് എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
UDF സർക്കാർ അധികാരത്തിലെത്തിയാൽ മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണത്തിന് ആദ്യ പരിഗണന നൽകുമെന്ന് മഞ്ഞളാംകുഴി അലി MLA. അങ്ങാടിപ്പുറത്തെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം 250 കോടി രൂപയോളം ഇതിന് വേണ്ടി വരും. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ടില്ല എന്നുള്ള രീതി ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ അതിൽ വല്ലാതെ മറുപടി കൂട്ടാൻ നമ്മൾ പോയില്ല. അപ്പോൾ ഇപ്പോൾ പിന്നെ LDFന്റെ നേതാക്കന്മാരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നത് പിന്നെ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചില്ല എന്നാണ്. 9 വർഷമായിട്ടില്ലല്ലോ അവർ ഭരിക്കാൻ തുടങ്ങിയിട്ട്. ഇതുവരെ അതിനെപ്പറ്റി ഒരു കാര്യം അവർ ചെയ്തിട്ടില്ലല്ലോ. വെറുതെ വർത്തമാനം പറയാൻ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നല്ലാതെ 9 വർഷം, നീണ്ട 9 വർഷമായി അതിനുവേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടോ? ഇല്ല. മന്ത്രിമാരെ കണ്ടു, പിന്നെ കലക്ടറേറ്റിൽ വെച്ച് മീറ്റിംഗ് നടത്തി, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്ത് പോയിട്ട് സുധാകരൻ എന്ന മന്ത്രിയായിരുന്നു, അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹത്തിന് നിവേദനം കൊടുത്തു, ഇപ്പം നടക്കുമെന്ന് പറഞ്ഞു. മന്ത്രി റിയാസ് ഇവിടെ വന്ന് ഇപ്പം പെട്ടെന്ന് നടക്കുമെന്ന് പറഞ്ഞു. ഇങ്ങോട്ടൊന്നും നടന്നില്ലല്ലോ. 250 കോടി രൂപ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വല്ലാതെ അതിൻ്റെ പിന്നെ മറുപടി കൂട്ടിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെൻറ് മാറ്റമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം.
അങ്ങാടിപ്പുറം മേൽപ്പാലം പരിസരത്ത് കട്ടപ്പതിക്കൽ പുരോഗമിക്കുകയാണ്. ജൂലൈ 5 വരെയാണ് പാലം പൂർണ്ണമായി അടച്ചിട്ടിട്ടുള്ളത്. നവീകരിച്ച ഭാഗത്ത് ബലക്ഷയം വരാതിരിക്കാൻ 11 വരെ ഒരാഴ്ച ചെറിയ വാഹനങ്ങളെ മാത്രമായിരിക്കും കടത്തിവിടുക. കട്ട പതിച്ചത് ബലപ്പെടുത്താനായി റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ബീമുകൾ നിർമ്മിക്കുന്ന പണിയും തുടങ്ങി. 70 മീറ്ററോളം വരുന്ന പാലത്തോട് ചേർന്ന റോഡിന്റെ ഭാഗമാണ് കട്ട പതിക്കുന്നത്. 19.78 ലക്ഷം രൂപയുടേതാണ് ഭരണാനുമതി. ഇതോടൊപ്പം അഴുക്കുചാലുകളുടെ നവീകരണവും മേൽപ്പാലത്തിലെ ടാറിങ്ങും കൂടി നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. അങ്ങാടിപ്പുറത്തെ ഓവുചാലുകളേറെയും അടഞ്ഞുകിടക്കുകയാണ്. വലിയ തോതിലെത്തുന്ന മഴവെള്ളവും അഴുക്കുചാലിലെ വെള്ളവുമാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം. നിർമ്മാണ പ്രവർത്തനങ്ങൾ മഞ്ഞളാംകുഴി അലി MLA വിലയിരുത്തി. CCN Perinthalmanna. Autism ബാധിതരായ കുട്ടികളുടെ കഴിവുകൾക്ക് ചിറകുമുളപ്പിച്ച് അനങ്ങനടിയിലെ ഓട്ടിസം സെന്റർ. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ "ഇവിടം മനോഹരമാണ്" എന്ന മാസിക ഷൊർണൂർ MLA P Mammikutty പ്രകാശനം ചെയ്തു.
ഭിന്നശേഷിക്കാർ ആയതുകൊണ്ട് ജന്മനാൽ വൈകല്യങ്ങളുള്ള ആളുകളുണ്ടാവും, കുട്ടികളുണ്ടാവും, ജനിച്ചതിന് ശേഷം സംഭവിക്കുന്ന അത്തരം കുറവുകളുണ്ടാവാം. അങ്ങനെയുള്ള കുട്ടികളെ മറ്റു കുട്ടികൾക്കൊപ്പം എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലെമ്പാടും നമ്മുടെ സംസ്ഥാനത്തും ഈ ഇത്തരത്തിലുള്ള ഓട്ടിസം കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഈ അനങ്ങനടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഓട്ടിസം സെന്റർ എന്ന് പറയാതിരിക്കാൻ
ഓട്ടിസം ബാധിതരായ കുട്ടികൾക്ക് താങ്ങും തണലുമാകുന്ന അനങ്ങനടി ഓട്ടിസം സെന്ററിലെ 35-ഓളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ചേർന്നാണ് ഈ മാസിക യാഥാർത്ഥ്യമാക്കിയത്. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി മാസികയുടെ പ്രകാശനം നിർവഹിച്ചു.
നമ്മുടെ മക്കളുടെയും രക്ഷിതാക്കളുടെയും ഏറെ നാളത്തൊരു പരിശ്രമമാണ്. ഇനി ഇതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷൻ കൂടി നമ്മൾ പ്രകാശനം ചെയ്യുന്നുണ്ട്.
ഈ മാസികയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ ചിത്രങ്ങളെല്ലാം കുട്ടികൾ സ്വന്തം കൈവിരലുകൾ കൊണ്ട് വരച്ചു എന്നതാണ്. മാസികയ്ക്ക് ഇവിടം മനോഹരമാണ് എന്നു പേരു നൽകിയതും ഒരു കുട്ടി തന്നെയായിരുന്നു. ജന്മവൈകല്യങ്ങളെ അതിജീവിച്ച് തങ്ങളുടെ സർഗാത്മക കഴിവുകൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഈ മാസികയിലൂടെ ഈ കുരുന്നുകൾക്ക് ലഭിച്ചത്. പ്രകാശന ചടങ്ങിൽ അനങ്ങനടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഒറ്റപ്പാലം ബിപിസിയായി സേവനമനുഷ്ഠിച്ച് വിരമിച്ച കെ പ്രഭാകരൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു.
സ്വീകരിക്കാം. ഇനി സെന്ററിന്റെയും പഞ്ചായത്തിന്റെയും സപ്പോർട്ടിംഗ് കമ്മിറ്റിയുടെയും വക ഒരു കുഞ്ഞു സമ്മാനം കൂടി പ്രഭാകരൻ മാഷ് നൽകും.
കൂടാതെ ഭിന്നശേഷിക്കാരായ മൂന്ന് കുട്ടികളെയും പ്രത്യേകം അനുമോദിച്ചു. നമ്മൾ കൂട്ടായ്മ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ കുട്ടികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.
അടുത്തത് ജിഷ്ണു. ഓക്കെ.
Panchayat vice president Anitha, standing committee ചെയർമാൻമാരായ C P Sasi, C P Vanaja, K Rafeeq, എസ്എസ്കെയുടെ ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ കൃഷ്ണകുമാർ തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഒറ്റപ്പാലം ബിപിസി പി എം വെങ്കിടേശ്വരൻ സ്വാഗതവും പിടിഎ വൈസ് പ്രസിഡന്റ് വിജിശ്രീ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. CCN Cherpulassery. Cherpulassery CCST കോളേജിൽ ബിരുദദാന ചടങ്ങ് വർണ്ണാഭമായി നടന്നു. 2022-25 അധ്യയന വർഷത്തിലെ ബിരുദധാരികളായ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകൾക്കും തൊഴിലവസരങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് ചടങ്ങ് ഒരുക്കിയത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗവും ഒറ്റപ്പാലം NSS college ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇന്നത്തെ തലമുറ, പ്രത്യേകിച്ചും ഈ 10-12 ക്ലാസ്സുകളിലൂടെ വന്ന് UG കോഴ്സിലെത്തുന്ന നമ്മുടെ ഒരു വലിയ പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടില്ല. പരാജയപ്പെടാൻ നമ്മൾ തയ്യാറുമല്ല. പരാജയത്തെ നമുക്ക് സ്വീകരിക്കാനും നമുക്ക് മനസ്സില്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ വീഴ്ചകളോ തിരിച്ചടികളോ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ ആ മൊത്തത്തിലുള്ള പരിപാടി നിർത്തി വേറെ വല്ലതും അന്വേഷിക്കുന്നത്. പിടികിട്ടി? നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചടികളെയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കണം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്രി കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്നാം ക്ലാസ്സിലേക്ക് എന്ന് പറയുന്ന പോലെ ഒരു പരാജയം ഉണ്ടായാൽ അതൊരു പുതിയ അവസരത്തിൻ്റെ തുടക്കമാണ്. നാളുകളിൽ എന്ത് വേണം? ഇതൊരു അവസരമായി കണ്ട് ഈ പരാജയത്തിൽ നിന്ന് അടുത്ത വിജയത്തിലേക്ക് പോകണം. പിടികിട്ടിയല്ലോ? എപ്പോഴും ചിന്തിക്കുക, നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഏത് വഴിയുണ്ടോ ആ വഴിയാണ് ശരിയായ വഴി, അല്ലാത്ത ഒരു വഴിയില്ല.
കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ NK ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കോളേജ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ V Haridasan, വിവിധ വകുപ്പ് മേധാവികൾ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ ഭാവിക്കും വിജയത്തിനും ഈ ബിരുദദാന ചടങ്ങ് ഒരു പ്രചോദനമാകുമെന്ന് പ്രസംഗകർ അഭിപ്രായപ്പെട്ടു.
നമ്മുടെ മിടുക്കന്മാരായ കുട്ടികൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പാസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അവർ പോകുമ്പോൾ അവരെ സന്തോഷത്തോടെ അവർക്ക് അർഹിക്കുന്ന പരിഗണന, അംഗീകാരം കൊടുത്തുകൊണ്ട് തന്നെ വേണം പറഞ്ഞയക്കുവാൻ. സർക്കാർ കോളേജിലാണ് അവർ പഠിക്കുന്നതെങ്കിൽ അവർക്ക് ഈ സുവർണ അവസരം കിട്ടില്ല. സുനിലിൻ്റെ കോളേജിൽ എന്തെങ്കിലും കോൺവൊക്കേഷൻ നടത്തിയിട്ടുണ്ടോ? ഇല്ല. ഞാൻ ഗവൺമെൻറ് കോളേജിൽ കുറേ കാലം വർക്ക് ചെയ്തു. ഞങ്ങളാരും ഗവൺമെൻറ് കോളേജിൽ ഒരു കോൺവോക്കേഷൻ നടത്തിയിട്ടില്ല. പക്ഷേ ഇത് കുട്ടികൾ അർഹിക്കുന്നുണ്ട്. അത് നമ്മളെ പോലുള്ള കോളേജുകൾക്കാണ് അത് കൊടുക്കാൻ കഴിയുന്നത് എന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്.
ചടങ്ങിൽ കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു.
Fatima Safa K. Harikrishnan A.
Fathima Asla Ameen EV. Babitha G.
Certificate നേരെ പിടിക്കണേ. ഇവിടെ നോക്കണേ. റെഡി. ഒന്നുകൂടി എടുക്കണം. ഇവിടെ നോക്കണം. ഇവിടെ നോക്കണേ. റെഡി. ഒന്നുകൂടി.
CCN Cherpulassery. Mannarkkad Karakurissi Arappara കൂടമുക്കിൽ തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. രാവിലെ 9 മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. കാരാകുറിശി നിവാസികളായ സ്വാമിനാഥൻ, ബൈജു, ഓട്ടുപാറ അമൽ എന്നിവർക്കും അന്യസംസ്ഥാന തൊഴിലാളികളായ കൊൽക്കത്ത സ്വദേശി രൂപേൽ, അസം സ്വദേശി ഷാജുദ്ദീൻ എന്നിവർക്കുമാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ കടിയേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ കാരാകുറിശി ഹെൽത്ത് സെന്ററിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കൂടുതൽ മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി ഇവരെ മണ്ണാർക്കാടുള്ള ആശുപത്രിയിലേക്ക് മാറ്റി.
സ്കൂളിൽ പോകാൻ വേണ്ടി ബസ് കാത്തിരിക്കുമ്പോഴാണ് നായ പിറകിൽ നിന്ന് കടിച്ചത്. പെട്ടെന്ന് കുതിരയോടി കൊണ്ട് നായ വലിയ പരിക്കില്ലാതെ കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ നേരെ ആൾക്കാരെ എന്താ എല്ലാവരും കൂടി കല്ലെടുത്തെറിഞ്ഞുകൊണ്ടാണ് നായ ഓടിയത്. അങ്ങനെ പോയി വേറെ നായനെ കടിച്ചിട്ടുണ്ട്.
പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. CCN Mannarkkad. Kozhikode Palakkad ദേശീയപാതയിലെ ആര്യമ്പാവ് കയറ്റത്തിൽ നായാടിപ്പാറ ഭാഗത്തുണ്ടായ വാഹനാപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ബൈക്കും ഗുഡ്സ് ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കരിമ്പുഴ സ്വദേശി നാസർ, കൊമ്പം സ്വദേശികളായ നിഷാദ്, കുമാരൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ വട്ടമ്പലം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. CCN Chethallur. Doctors ഡേയോടനുബന്ധിച്ച് തച്ചമ്പാറ ഇസാഫ് ഹോസ്പിറ്റലിൽ വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ആശുപത്രിയിലെ മുഴുവൻ ഡോക്ടേഴ്സിനെയും ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർമാരുടെ നിസ്വാർത്ഥ സേവനങ്ങളെയും ആരോഗ്യമേഖലയ്ക്ക് അവർ നൽകുന്ന സംഭാവനകളെയും ചടങ്ങിൽ അനുസ്മരിച്ചു. ആശുപത്രി ജീവനക്കാരും മാനേജ്മെന്റ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. CCN Mannarkkad. വധശ്രമക്കേസിൽ ലീഗ് പ്രവർത്തകന് തടവും പിഴയും. തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം ആറ്റഭീവിയുടെ മകനായ ശിഹാബ് തങ്ങൾക്കാണ് 4 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചത്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമൻ ജോണാണ് വിധി പ്രസ്താവിച്ചത്.
നാട്ടുകൽ തള്ളച്ചിറ പള്ളിത്താഴത്ത് പുതിയ മാളിയേക്കൽ വീട്ടിൽ ഷിഹാബുദ്ദീനെയാണ് 4 വർഷം കഠിന തടവിനും 25,000 രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതിയാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. നാട്ടുകൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 2016-ലാണ് സംഭവം നടന്നത്. തള്ളച്ചിറയിൽ റോഡ് സൈഡിൽ നിന്നിരുന്ന CPM പ്രവർത്തകൻ മലയിൽ കണ്ടത്തിൽ നിഖിലിനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. സമാന സംഭവത്തിൽ മുൻപ് ഷിഹാബുദ്ദീനെതിരെ നിഖിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലെ വിരോധം മൂലമാണ് വീണ്ടും ഷിഹാബുദ്ദീൻ നിഖിലിനെ വീണ്ടും ആക്രമിച്ചത്. നാട്ടുകൽ SI VS മുരളീധരനാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അഡീഷണൽ സെഷൻസ് ജഡ്ജി ജോമോൻ ജോണാണ് വിധി പറഞ്ഞത്. പ്രോസിക്യൂഷനു വേണ്ടി P ജയനാണ് കേസിൽ ഹാജരായത്. CCN Mannarkkad.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് സൂംബ പരിശീലനം നൽകാനുള്ള തീരുമാനത്തെ വിമർശിച്ച അധ്യാപകന് സസ്പെൻഷൻ. സർക്കാരിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ടി.കെ. അഷറഫിനെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഭാരവാഹിയാണ് എടത്തനാട്ടുകര TAMUP സ്കൂളിലെ അധ്യാപകനായ ടി.കെ. അഷറഫ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. സ്കൂളുകളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സൂംബ ഡാൻസ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനെതിരെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ജനറൽ സെക്രട്ടറിയായ ടി.കെ. അഷറഫാണ് ആദ്യം രംഗത്തെത്തിയിരുന്നത്. താൻ പൊതുവിദ്യാലയത്തിലേക്ക് കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണെന്നും ആൺപെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ലെന്നുമായിരുന്നു അഷറഫ് അന്നു പറഞ്ഞത്. CCN Mannarkkad. Nattukal സ്വദേശിയായ 38 വയസ്സുകാരിക്ക് നിപ്പ വൈറസ് ബാധയുടെ പ്രാഥമിക ടെസ്റ്റ് ഫലം പോസിറ്റീവായതായി റിപ്പോർട്ട്. ഇവർ നിലവിൽ പെരിന്തൽമണ്ണയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്.
നാട്ടുകൽ സ്വദേശിയായ 38-കാരിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക പരിശോധനയിൽ യുവതിക്ക് രോഗബാധയുണ്ട് എന്നാണ് കണ്ടെത്തിയത്. വിശദമായ പരിശോധനയ്ക്കായി ഇവരിൽ നിന്നെടുത്ത സാമ്പിൾ പൂനെ വൈറോളജി ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. യുവതിക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചത് എന്നത് വ്യക്തമായിട്ടില്ല. ആരോഗ്യവകുപ്പ് അധികൃതർ യുവതിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കുന്നുണ്ട്. ഇതിലുൾപ്പെട്ട ആളുകളെയും നിരീക്ഷിക്കും. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് കാരാക്കുറിശി അരപ്പാറ കൂടമുക്കിൽ തെരുവുനായ ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. രാവിലെ 9 മണിയോടെയാണ് സംഭവം. പ്രദേശത്ത് തെരുവുനായ ശല്യം വർദ്ധിച്ചു വരുന്നതായി നാട്ടുകാർ പരാതിപ്പെടുന്നു. UDF സർക്കാർ അധികാരത്തിലെത്തിയാൽ മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മാണത്തിന് ആദ്യ പരിഗണന നൽകുമെന്ന് മഞ്ഞളാംകുഴി അലി MLA. അങ്ങാടിപ്പുറത്തെ ഗതാഗത പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് സൂംബ പരിശീലനം നൽകാനുള്ള തീരുമാനത്തെ വിമർശിച്ച അധ്യാപകന് സസ്പെൻഷൻ. സർക്കാരിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ടി.കെ. അഷറഫിനെ സ്കൂൾ അധികൃതർ സസ്പെൻഡ് ചെയ്തു. വധശ്രമ കേസിൽ ലീഗ് പ്രവർത്തകന് തടവും പിഴയും. തച്ചനാട്ടുകര പഞ്ചായത്ത് അംഗം ആറ്റ ബീവിയുടെ മകനായ ഷിഹാബ് തങ്ങൾക്കാണ് 4 വർഷം തടവും പിഴയും ശിക്ഷ വിധിച്ചത്. മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമൻ ജോണാണ് വിധി പ്രസ്താവിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.